എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് നിങ്ങൾ? എന്തടിസ്ഥാനത്തിൽ? ആര് പറഞ്ഞിട്ട്? ആരുടെ നിർദ്ദേശത്തിന്? പിണറായി വിജയന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? എന്ന കാര്യം ഇവിടെ പറയണം. ഞങ്ങള് ഇന്ന് ഷാഫി പറമ്പിൽ എംപിയെ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇവിടെ വെച്ച് DYFIക്കാർ തടഞ്ഞു. അന്നേരം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. പോലീസുകാർ മുഴുവൻ ആ പ്രതികൾക്ക്, ആ തടഞ്ഞ ആളുകളെ മുഴുവൻ സംരക്ഷിക്കുന്ന സ്ഥിതിയാണ് ഞങ്ങൾ വീഡിയോയിൽ കൂടെ കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ ആരും ആ പ്രതികൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ ഷാഫി പറമ്പിൽ വളരെ കൃത്യമായിട്ട് അവിടെ ഇറങ്ങി നിന്ന് കാര്യങ്ങൾ നീക്കിയതുകൊണ്ട് മറ്റു സംഘർഷങ്ങളില്ലാതെ പോയി. അതിനുശേഷം പ്രതിഷേധ പ്രകടനം നടക്കുന്ന സമയത്ത് ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ദുൽഫിക്കർ അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, എന്തിനാണ് നിങ്ങൾ വണ്ടി തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായത്? അതിന് മറുപടി പറയേണ്ട പോലീസുകാരൻ. ഞങ്ങൾ ഇന്ന് ഈ പ്രകടനം ഇങ്ങോട്ട് നടത്തിയതിന്റെ പ്രധാന കാരണം അതാണ്. ഞങ്ങൾ ഷാഫി പറമ്പിലെ തടഞ്ഞതിന് ഞങ്ങൾ ടൗണിലൂടെയാണ് പ്രകടനം നടത്തുക, അവിടെ DYFIക്കാർക്കെതിരെയാണ് പ്രകടനം നടത്തുക. പക്ഷെ നിങ്ങൾ പോലീസുകാരാവാതെ ഇവിടെ എന്തിനാണ് അത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം. എന്തിനാണ് ദുൽഫിക്കറിനെ അടിച്ചത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ കീ ഊരി നിങ്ങൾ എടുത്തത്? എന്താണ് പ്രകോപനം? എന്ത് പ്രകോപനമായിരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായിരുന്നോ? CI ഉണ്ടല്ലോ അവിടെ.
Subscribe to One India and never miss an update.